ഹലോ ഗൈസ്, വണ്ടി Verna ഫ്ലൂയിഡിക്കാണ് കേട്ടോ. Verna ഫ്ലൂയിഡിക്ക് വണ്ടി കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നല്ല കറുത്ത പുകയാണ്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ടെർബോ വഴി ലീക്കാണ്. അപ്പോൾ ടെർബോ വഴി ഓയിൽ ഇങ്ങനെ അടിച്ച് തെറിക്കുകയാണ്. അപ്പം നമുക്ക് ടെർബോ അഴിച്ച് നമ്മളതിന്റെ കോറും കാര്യങ്ങളും മാറുകയാണ് കേട്ടോ. അതുപോലെ തന്നെ എയർ ഫിൽറ്ററിന്റെ ഇല്ലറ്റിന്റെ ഇവിടെ മൊത്തം ഓയിലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇല്ലറ്റിന്റെ ഓസും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിരിക്കുകയാണ്. വാക്വവും കാര്യങ്ങളും അതുപോലെ തന്നെ ആക്ച്വേഷൻ വർക്ക് ആവണം കൂടെ നോക്കാം നമുക്ക്. അതിന്റെ ആക്ച്വേഷൻ വർക്ക് ആവുകയാണ് കേട്ടോ. ടെർബും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതാണ് അതിന്റെ ടെർബോയുടെ ഫാൻ. അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കാം. ടെർബോ അഴിച്ചെടുത്ത് അതിന്റെ കോറും കാര്യങ്ങളൊക്കെ മാറിയതിന് ശേഷം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം സ്മോക്ക്.